ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic do they love you as you do എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള റീഡിംഗ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. Do they love you as you do? Already ഞാൻ ഷഫിൾ ചെയ്ത് വെച്ച കാർഡ്സ് ആണ്. Okay, do they love you as you do? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെ കൊണ്ടുവരിക, ആ വ്യക്തിയുടെ കാര്യങ്ങൾ മാത്രം ഓർക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. അതുപോലെ തന്നെ കൂടുതലായിട്ടും അവർ ചിന്തിക്കുന്ന മൊമെൻറ്റുകളാണ് ഇപ്പോൾ കാണുന്നത്. അവരുടെ ലൈഫിൽ കാര്യമായ രീതിയിലുള്ള എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. മേ ബി അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പോകുന്നൊരു സമയമായിരിക്കാം. അത് ഫിനാൻഷ്യലായിട്ടുള്ള ഇംബാലൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയറിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒപ്പോസിഷൻ തന്നെയായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അവരെ വളരെ ആഴത്തിൽ തന്നെ വേദനിപ്പിക്കുന്ന കുറേയധികം സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. ആ സാഹചര്യങ്ങൾ തന്നെ ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്ര ശ്രമിച്ചിട്ടും നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ ഈ ഒരു സെപ്പറേഷനിൽ ഒരു മാറ്റം വരുത്താനോ ഒന്നിനും കഴിയാത്തൊരു സാഹചര്യത്തിലാണ്. അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആങ്ഷ്യസ് ആകുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വലിയൊരു മാറ്റം ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യാണ്. മീൻസ് അത്രത്തോളം ആഴത്തിൽ അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ആ ഒരു ഡോർ ഓപ്പൺ ആയിരുന്നെങ്കിൽ, ഈ ഒരു സെപ്പറേഷൻ മാറിപ്പോയിരുന്നെങ്കിലെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് then തീർച്ചയായിട്ടും ഇതൊരു എന്താണ് ഒരു ഫൈറ്റ് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്നത്. അതായത് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി എന്തൊക്കെയോ സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിലൊരു സക്സസ് എന്ന് ആ വ്യക്തി കരുതുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ നേടിയെടുക്കുന്നത് മാത്രമാണ്. ആ ഒരു സക്സസ്സാണ്, ആ ഒരു വിക്ടറിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ഇപ്പോൾ നിങ്ങൾ കരുതുന്ന പോലെ അവരുടെ അനുകൂലമായിട്ടുള്ള സാഹചര്യമായിരുന്നിട്ടും അവർ യാതൊരു ആക്ഷനും എടുക്കാതെ നിന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ഈ വ്യക്തിയിൽ ഉണ്ടായിപ്പോയി. പക്ഷേ ഈ ഒരു സമയത്ത് അവർക്ക് ആ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുക്കുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, വളരെ ശക്തമായിട്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു മെസ്സേജ് കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. ഓക്കെ, then yes, തീർച്ചയായിട്ടും നിങ്ങളെക്കാളേറെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ, ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷനിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും ഇത്രയും നാൾ നിങ്ങൾ ആ വ്യക്തിയെ വെയിറ്റ് ചെയ്തതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ തയ്യാറെടുപ്പിലുമാണ് ഇപ്പോഴുള്ളത്. മേ ബി അവരതിനായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യെസ്, ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ട് പേർക്കും യൂണിവേഴ്സായിട്ട് തന്നിരിക്കുന്ന, ഇതിൽ ഒരു യൂണിവേഴ്സൽ പ്ലാൻ തന്നെയാണിത് എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സെപ്പറേഷൻ കാരണം രണ്ട് പേരിലും ഒരുപാട് അവയർനെസ് ഉണ്ടായിരിക്കുകയാണ് പല കാര്യങ്ങളിലും. ഓക്കെ, അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ ഉള്ള സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരവസരം ഒക്കെയും ഈ ഒരു സെപ്പറേഷൻ കാരണം ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെയാണ് ആ വ്യക്തിയിൽ ഈ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സമൃദ്ധി അല്ലെങ്കിൽ ബ്ലോസമിങ് അബണ്ടൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ആണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ റിലേഷൻഷിപ്പിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കാർഡ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ വളരെ അടുത്ത് തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ മീറ്റ് ചെയ്യാനോ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനോ ഉള്ള ഒരു സാധ്യതയാണ്. ഈ ഒരു കാർഡ് നിങ്ങൾ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. ഈ കാർഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ പറഞ്ഞ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അവർ നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൽ കരുതുന്നതിനേക്കാൾ ഏറെ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട് എന്നവർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതം ഇത്രത്തോളം മനോഹരമാക്കിയത്, അവരുടെ ജീവിതത്തിൽ ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചത് നിങ്ങളുടെ പ്രസൻസ് വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ അവർ വന്നതിന് ശേഷമാണ് എന്ന് പറയുന്നുണ്ട്. പല സമയത്തും അവർ നിങ്ങളുടെ കാര്യത്തിൽ സൈലൻ്റ് ആയിട്ടിരുന്ന സമയത്തും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിക്കാതിരുന്ന സമയത്തും ഒക്കെയും അവരുടെ മനസ്സ് നിറയെ നിങ്ങൾ മാത്രമായിരുന്നു എന്നുള്ളൊരു മെസ്സേജ് ലഭിക്കുന്നു.
പലപ്പോഴും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ഈ വ്യക്തി ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം അവർക്ക് അവർക്കും നിങ്ങൾക്കും ഇടയിൽ വലിയ രീതിയിലുള്ള പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്തൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമായിരിക്കാം ഉണ്ടായിരുന്നത് എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്ര വലുതാണെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് അതിനേക്കാളും ഏറെ വലുതാണ്. ആ ഒരു ഡിസ്റ്റൻസിന് ഒരിക്കലും ഈ ഒരു പ്രണയത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷൻ, സോൾ ബോണ്ടിങ് അവർക്ക് എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു ദിവസത്തിൽ എത്ര തവണയും എത്രയെങ്കിലും പ്രാവശ്യം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിന് അവർക്ക് ഒരു കണക്ക് പറയാൻ കഴിയില്ല. അത്ര പ്രാവശ്യം പോലും അത്രത്തോളം അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു എന്താണ് ഉയർച്ച ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ ഉണ്ടാകണം, ഈ സെപ്പറേഷൻ്റെ സിറ്റുവേഷനൊക്കെ മാറണം എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിൽ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമയത്ത് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള എല്ലാ വഴികളും അവർ നോക്കുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എന്താണെന്ന് നോക്കാം. Letter I, letter T, letter W, I, H, A, letter P, letter S, letter E, letter N, letter R, letter K, letter L, letter C, letter L, letter M and letter J. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ number forty one, number forty seven, thirty three, fifty one, twenty eight, seventeen, thirty seven, nineteen, number three, seven. ഈ നമ്പേഴ്സിനും ഒരു സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്തോ ഒരു ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ അവർ അവരെന്തെങ്കിലും പുതിയതായിട്ടൊരു കാര്യം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ജോലിയിൽ പ്രവേശിച്ച സമയമായിരിക്കാം, അല്ലെങ്കിൽ അവരൊരു എക്സാമിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിച്ചിട്ടുണ്ടാവാം. അവർ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം അവരുടെ ലൈഫിൽ സക്സസ് പോലെ വന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഈ വ്യക്തി മെഡിക്കൽ ഫീൽഡിൽ ജോബ് ഉള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസ് ബേർഡ്സിനെയൊക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കുക. റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷനുള്ള വ്യക്തികളായിരിക്കാം. Purple colour, black colour, golden yellow colour, green colour, deep blue colour, white colour, ഈ കളേഴ്സിനും ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കറായിരിക്കാനോ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ള വ്യക്തികളോ ആയിരിക്കാം.
എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഒരു സമയത്ത് ആ വ്യക്തിക്ക് കാര്യമായിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം. അതായത് വയലിൻ അതുപോലെ വാദ്യോപകരണങ്ങൾ ഏതെങ്കിലും വായിക്കാൻ താല്പര്യമുള്ളതോ അല്ലെങ്കിൽ വായിക്കുന്ന വ്യക്തികളോ ആയിരിക്കാം. മ്യൂസിക്കിനൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. July, September, May, August, December, January എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഇപ്പോൾ കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.